Hi dears, this is Adithya and welcome back to YouTube channel. ഞാൻ ഇതിനു മുന്നേ handwork ചെയ്യാനായിട്ട് സ്ലീവിലേക്ക് മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽഡ് ആയിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നെക്കിലേക്ക് handwork ചെയ്ത് കൊടുക്കാനായിട്ട് എങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ്സ് ഫാബ്രിക്കിൽ മാർക്ക് ചെയ്യുന്നത് എന്നാണ്. ആദ്യമായിട്ട് നമുക്ക് എന്തൊക്കെ എവിടെയൊക്കെ മാർക്ക് ചെയ്യണം എന്നൊരു ബേസിക് ഒരു ഐഡിയ ഉണ്ടാവണം. ഫോർ എക്സാമ്പിൾ, ചില സാരീസിൽ രണ്ട് സൈഡിൽ വരുന്ന ബോർഡേഴ്സും ഒരേ വീതിയായിരിക്കും, ഒരേ പാറ്റേൺ ആയിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് സൈഡിൽ സ്ലീവ്സ് എടുത്തിട്ട്, അതായത് ബോർഡർ വരുന്ന ഭാഗത്ത് സ്ലീവ്സ് എടുത്തിട്ട് ഫാബ്രിക്കിൻ്റെ സെൻറ്ററിലോട്ട് വരുന്ന ഭാഗത്ത് നമുക്ക് ബോഡി മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാം. പക്ഷേ ചില സാരീസ് എന്ന് പറയുമ്പോൾ താഴെ വരുന്ന പ്ലീറ്റ്സ് കുറച്ച് വീതി ഉണ്ടാവും, പാറ്റേൺസും ഡിഫറെൻ്റ് ആയിരിക്കും, ചിലപ്പോൾ കുറച്ച് ഗ്രാൻഡ് ആയിരിക്കും. അതേസമയം നമ്മൾ പ്ലീറ്റ്സ് എടുത്ത് ടക്കിൻ ചെയ്യുന്ന ഭാഗത്ത് ഉള്ള ബോർഡർ വീതി കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാരികൾക്ക് എങ്ങനെയാണ് നമുക്ക് രണ്ട് സൈഡിൽ ബോർഡേഴ്സ് വരുന്ന ഭാഗം സ്ലീവിലേക്ക് എടുക്കാൻ പറ്റില്ല, കാരണം രണ്ട് ബോർഡർ രണ്ട് തരമാണ്. അപ്പോൾ രണ്ട് സ്ലീവിൽ രണ്ട് തരത്തിലുള്ള ബോർഡർ വരുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒറ്റ ബോർഡറിൽ തന്നെ നമ്മൾ ഈ രണ്ട് സ്ലീവും ആ ഒരൊറ്റ സൈഡിൽ തന്നെ മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗത്തായിരിക്കും ബോഡി മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബേസിക് ആയിട്ടൊരു ഐഡിയ കിട്ടിയതിന് ശേഷം നമുക്ക് മാർക്ക് ചെയ്ത് തുടങ്ങാം. ഇത് അതുപോലത്തെ ഒരു സാരിയായിരുന്നു കണ്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സ്ലീവും ആ ഒരൊറ്റ ബോട്ടിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വരുന്ന പോർഷനിലാണ് നമ്മൾ നമ്മുടെ ബോഡി പാർട്ട് മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ നെക്കൊക്കെ വരുന്നത്. ഓക്കെ, അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ അത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബോഡിയിലേക്കുള്ള മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യമായിട്ട് ഫാബ്രിക്കിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ ഒരു ലൈൻ കൊടുക്കുക. ഓക്കെ, കറക്റ്റ് നടുക്ക് തന്നെ ആ ഒരു നെക്കും ആ ഒരു ബോഡി പാർട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഫാബ്രിക്കിൻ്റെ നടുക്ക് തന്നെ വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ആ സെൻറ്റർ ലൈനിൽ നിന്ന് നമുക്ക് നെക്കിന് എത്രയാണോ ഡെപ്ത് വേണ്ടത് ആ ഡെപ്ത് മാർക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ബാക്ക് നെക്കാണ് മാർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ഈ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ നെക്കിലേക്ക് വേണ്ട ഡെപ്ത് പ്ലസ് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നത് നമുക്ക് ഫൈനലി നമ്മുടെ നെക്ക് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ എത്ര ഡെപ്താണോ വേണ്ടത് അതാണ് 9 ഇഞ്ച്. അപ്പോൾ നമ്മുടെ ഷോൾഡറിലേക്ക് ഒരു അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സീം അലവൻസ് വേണം. അതുകൂടെ ആഡ് ചെയ്തിട്ട് വേണം ഈ നെക്ക് മാർക്ക് ചെയ്യാനായിട്ട്. നമ്മൾ നോർമലി വർക്ക് ഇല്ലാത്ത ബ്ലൗസിൽ ജസ്റ്റ് ഡയറക്റ്റ് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മൾ സീം അലവൻസ് ആഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്യാറില്ല. പക്ഷേ ആരി വർക്ക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വേണം ആഡ് ചെയ്യാനായിട്ട്. നമുക്ക് ഫൈനലി എത്രയാണോ നമ്മുടെ നെക്ക് നമ്മൾ ഈ ബ്ലൗസ് ഇടുമ്പോൾ വേണ്ടത് ആ measurement plus half inch shoulder stitch ചെയ്യാനുള്ള മെഷർമെൻറ്റ് കൂടെ ആഡ് ചെയ്തിട്ട് വേണം ഡെപ്ത് മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമുക്കിവിടെ വേണ്ടത് 9 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് ആഡ് ചെയ്തിട്ട് 9.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ 9.5 ഇഞ്ചിൽ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതേപോലെ താഴെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. ആരി വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു മാർക്കിങ്സ് ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് സീം അലവൻസ് വരുമ്പോൾ ഈ നെക്കിൻ്റെ അകത്തേക്കാണ് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, അല്ലാതെ പുറത്തേക്കല്ല. ഓക്കെ, നമ്മൾ ഇപ്പോൾ വരയ്ക്കുന്ന ഈ ലൈൻസിൽ നിന്ന് വർക്ക്സ് പിന്നെ പുറത്തേക്കല്ല വരുന്നത്, ആ ഒരു ലൈനിൽ തന്നെയാണ് കറക്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്ക് ഫൈനലി എത്രയാണോ വേണ്ടത് അതാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. സോ നെക്കിൻ്റെ വീതി എന്ന് പറയുന്നത് എനിക്ക് സ്റ്റിച്ചിങ്ങിന് ശേഷം 6 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആ 6 ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ആ നമ്മുടെ നടുക്കൊരു ലൈൻ ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു 9.5 ഇഞ്ച് നമ്മൾ ഒരു ലൈൻ വരച്ചിട്ടുണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് 3 ഇഞ്ച് ലെഫ്റ്റ് സൈഡിലേക്കും 3 ഇഞ്ച് റൈറ്റ് സൈഡിലേക്കും ഒരു പോയിന്റ് ഇട്ടിട്ട് താഴേക്ക് ലൈൻ വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ 3 ഇഞ്ചാണ് നമ്മൾ ഹാഫ് ടോട്ടൽ നമുക്ക് വേണ്ട നെക്കിൻ്റെ വീതി എന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നമ്മൾ 3 3 ഇഞ്ച് വീതം രണ്ട് സൈഡിലോട്ടും കൊടുത്തു. ഇതേ ലൈൻ തന്നെ താഴേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വൈഡായിട്ട് വേണം വരാൻ. അപ്പോഴേ നമ്മുടെ നെക്ക് ഇങ്ങനെ വൈഡായിട്ട് വരത്തുള്ളൂ. അത് വൈഡ് നെക്ക് വേണമെന്നുണ്ടെങ്കിൽ മതി, അല്ല കുറച്ചിങ്ങനെ കൂടി പിടിച്ച നെക്ക് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുകയും ചെയ്യാം. ഓക്കെ, ഞാൻ താഴെ വരുമ്പോൾ മേലെ 3 ഇഞ്ചാണെങ്കിൽ താഴെ വരുമ്പോൾ ഞാനൊരു 3.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു 3/4 ഇഞ്ച് അകത്തേക്കൊന്ന് ഒരു പോയിന്റ് കൊടുത്തിട്ട് രണ്ട് സൈഡിലും ഈ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നെക്ക് ചരിഞ്ഞൊക്കെ പോവും. അതായത് ഈ 3/4 ഇഞ്ച് എന്ന് പറയുന്ന നമ്മൾ ആ ഒരു പോയിന്റ് ഇട്ടതിന് ശേഷം വരച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ 3/4 ഇഞ്ചായിരിക്കും നമ്മൾ കേർവ് ചെയ്ത് വരയ്ക്കുക, അപ്പുറത്തെ സൈഡിൽ 1 ഇഞ്ചായിരിക്കും വരയ്ക്കുക. അപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് മാറിപ്പോവും. ഓക്കെ, അങ്ങനെ കേർവ് ചെയ്ത് വരയ്ക്കുക. ഈ കേർവൊക്കെ നമുക്ക് എത്രത്തോളം നെക്ക് വൈഡായിരിക്കണം എന്ന് ഉള്ളതിനനുസരിച്ച് മാറ്റി കൊടുക്കാം. അത്രത്തോളം വൈഡായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് ഈ റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ ഈ ഷോൾഡർ കഴിഞ്ഞിട്ട് ഒരു 1.5 ഇഞ്ച് താഴെ മുതൽ നമ്മൾ ഈ താഴത്ത് കർവ് ചെയ്ത് വരച്ച ആ ഒരു സൈഡ് വരെ ഒരു 1/4 ഇഞ്ച് അകത്തേക്ക് കുഴിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നുകൂടെ നെക്ക് വൈഡായിട്ട് വരും. ഒരിക്കലും മേലെന്ന് നമ്മുടെ ഷോൾഡർ മുതൽ വൈഡാക്കി കൊടുക്കരുത്, കാരണം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും ഷോൾഡർ ഇങ്ങനെ ഷോൾഡർ ഡ്രോപ്പ് വരുമല്ലോ. ബ്ലൗസ് നമ്മുടെ ഷോൾഡറിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വീണുകൊണ്ടിരിക്കും. ബ്ലൗസസിൽ നമ്മൾ മിക്കപ്പോഴും കെട്ട് വെക്കാറുണ്ട്, ബാക്കിലോട്ട് ഒരു നോട്ട് കൊടുക്കാറുണ്ടല്ലോ. അത് കാരണം ഷോൾഡർ ഡ്രോപ്പ് വരില്ല. പക്ഷേ എല്ലാ ബ്ലൗസിലും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണം എന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, ഇനി ഷോൾഡറിൻ്റെ ആ ഒരു പോർഷനിൽ ഒരു 1/4 ഇഞ്ച് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ എന്താ പറയുക ഒരു സ്ലോപ്പ് കൊടുക്കുക. അതും ഞാൻ ഈ പറഞ്ഞതുപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ടൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഷോൾഡറിൽ നിന്ന് ഈ ബ്ലൗസ് ഇങ്ങനെ ഇളകി താഴത്തേക്ക് പോവാതെ ഷോൾഡറിൻ്റെ അവിടെ ഒരു ടൈറ്റിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു 1/4 ഇഞ്ച് ഇങ്ങനെ അകത്തേക്ക് ഒരു സ്ലോപ്പ് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഡോട്ടഡ് ലൈൻ ആയിട്ട് വരച്ചിട്ടുള്ളതെല്ലാം നമുക്ക് നല്ല ഡാർക്കായിട്ട് വരച്ചു കൊടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വൈറ്റ് പെൻസിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നമുക്ക് ആ നെക്ക് നല്ല നമുക്ക് ആവശ്യമുള്ളൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നമ്മൾ തയ്ച്ചു പോകുന്ന ഒരു സീം അലവൻസ് ഉണ്ടല്ലോ, 1/2 ഇഞ്ച്, ആ 1/2 ഇഞ്ചിലേക്ക് നമുക്ക് വർക്കിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ഹാഫ് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവിടെ മുതലാണ് നമ്മൾ വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഏറ്റവും മേലെ മുതൽ വർക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നീഡിലൊക്കെ കയറിയിട്ട് ബുദ്ധിമുട്ടുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഹാഫ് ഇഞ്ച് വിട്ടിട്ട് വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് ഷോൾഡറിലും ആ ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഫുള്ളായിട്ട് റിങ്ങിലിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മളിതിലേക്ക് റൗണ്ട് ബീഡ് വെച്ചിട്ട് ഒരു ലെയറാണ് കൊടുക്കുന്നത് കേട്ടോ. റൗണ്ട് ബീഡ് കൊണ്ട് ഗോൾഡൻ റൗണ്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ലൈൻ ജസ്റ്റ് ആ ഒരു നെക്കിന് ചുറ്റുമായിട്ട് ഒരു ലൈൻ ചെയിൻ സ്റ്റിച്ച് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാം.
കണ്ടോ, റൗണ്ട് ബീഡിൻ്റെ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബാക്ക് ഓപ്പൺ ബ്ലൗസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു 1 ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് ഹുക്ക് വെക്കാനുള്ള ഒരു പോർഷനാണ്. അടുത്ത ലെയർ നമ്മൾ ഒരു ഹാഫ് ഇഞ്ച് കഴിഞ്ഞിട്ട് ഒരു ലെയർ കൂടെ കൊടുക്കുവാണ്. പക്ഷെ അതിൽ നമ്മൾ ഒന്നുകൂടെ ചെറിയ സൈസിലുള്ള റൗണ്ട് ബീഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ട് രണ്ട് സൈസാണ്. ആദ്യം നമ്മൾ ഫിക്സ് ചെയ്തത് കുറച്ചുകൂടെ വലിയ സൈസിലുള്ള റൗണ്ട് ബീഡാണ്. ഇത് അതിനേക്കാൾ ഒരു സൈസ് കുറഞ്ഞ റൗണ്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ട് ലെയർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നോർമൽ ചെയിൻ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്ന ഈസി ആയ ഒരു വർക്കാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ ഒരു ഹാഫ് ഇഞ്ച് ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ ഈ രണ്ട് ലൈൻസും തമ്മിൽ, അതിൻ്റെ ഇടയിലായിട്ട് നമ്മളൊരു മൂന്നോ നാലോ ഷുഗർ ബീഡ് ഇട്ടിട്ട് നമ്മളൊരു ബോക്സ് പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ ആ രണ്ട് ലൈൻസിനുള്ളിൽ ബോക്സസ് ക്രിയേറ്റ് ചെയ്തെടുത്തു. ഇനി ബോക്സിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ കുന്തൻസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. കുന്തൻസ് എന്ന് പറയുമ്പോൾ അത് തന്നെ വേണമെന്നില്ല, ജെർക്കാൻ സ്റ്റോൺ അല്ലെങ്കിൽ സ്റ്റോൺസ്, നോർമൽ സ്റ്റോൺസ് ഒക്കെ കിട്ടും. ഫ്ലാറ്റ് ആയിട്ടുള്ള വൺ സൈഡ് ഫ്ലാറ്റ് ആയിട്ടുള്ള വൺ സൈഡ് മാത്രം പ്രൊജക്ഷൻ വരുന്ന സ്റ്റോൺസ് കിട്ടും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് ഫ്രെയിം ഉള്ള കുന്തൻസ് ആണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. അത്യാവശ്യം പ്രൈസും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ B7000 gum use ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്യുവാണ്. ഇനി നമ്മൾ ഈ നെക്ക് ലൈനിൻ്റെ പുറത്തായിട്ട് തിലകം ഷേപ്പിൽ വരുന്ന കുന്തൻസ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് വലിയ സൈസിലുള്ള കുന്തൻസ് ആണ്. ഗോൾഡൻ ഫ്രെയിമൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല, സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതും നല്ല ക്വാളിറ്റി ഉള്ള ഗം യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇത് ഈ ഒരു ഗമ്മ് ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്. വാഷ് ചെയ്താലോ ഒന്നും പോവില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഇതിൽ ഗമ്മ് യൂസ് ചെയ്യേണ്ട ഏരിയാസ് വരുമ്പോൾ ഞാൻ ഈ ഗമ്മാണ് യൂസ് ചെയ്യുന്നത്. അത് അത്യാവശ്യം കുറച്ച് തിക്നെസ്സിൽ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് സ്റ്റോൺസ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. സെയിം നമ്മൾ ബാക്ക് നെക്കിൽ ചെയ്ത അതേ പാറ്റേൺ തന്നെ ഫ്രണ്ട് നെക്കിൽ ഒരു ഹാഫ് പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള റെഫറൻസ് പിക്ചർ കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു. അത് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. നെക്കിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു പാറ്റേണിൽ തന്നെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് സ്ലീവിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു 2-3 ലെയർ കൂടുതൽ സ്ലീവിലേക്ക് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വർക്കിന് ഞാൻ മേടിച്ചിട്ടുള്ള റേറ്റ് 1100 ആണ്. കസ്റ്റമൈസേഷന് വേണ്ടിയിട്ട് വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.